എല്ലാവർക്കും നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെട്ടുകുളങ്ങര അമ്മയുടെ കീഴൂട്ട് ക്ഷേത്രമായ കണ്ണമംഗലം വടക്ക് കൊഴിഞ്ഞനല്ലൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷികവും പൊങ്കാലയും പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മേടമാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച നടത്തപ്പെടുന്ന ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പൊങ്കൽ എന്നാൽ എന്താണ്? പൊങ്കൽ എന്നാൽ മുളയ്ക്കൽ, ഉയർച്ച, പൊലിവ്, സമൃദ്ധി എന്നിവയൊക്കെ കുറിക്കുന്ന ആശയമാണ് പൊങ്കാലയിലൂടെ. ആ പൊങ്കാല സമർപ്പിക്കുന്നതിലൂടെ ഭക്തർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിയും അഭീഷ്ട കാര്യസിദ്ധിയും കൈവരിക്കുകയും അവരാഗ്രഹിക്കുന്ന എന്താണോ അത് ഭഗവതി അവരുടെ ഇച്ഛകളെ പൂർത്തീകരിക്കുന്നതിനുള്ളൊരു മഹാനിവേദ്യമാണ് പൊങ്കാല എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊങ്കാല ചെയ്യുമ്പോൾ മൺകലമാണ് അതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. വ്രതശുദ്ധിയോടുകൂടി നമ്മുടെ കഴിവനുസരിച്ചുള്ള ശുദ്ധങ്ങളും പാലിച്ച് രാവിലെ തന്നെ ആറര മണിയോടുകൂടി പൊങ്കാല ആരംഭിക്കുന്നതാണ്. ഇഷ്ടമുള്ള നിവേദ്യം പായസമാകാം, പാൽപ്പായസമാകാം, തെരളിയാകാം, അതുപോലെ തന്നെ ഉണ്ണിയപ്പം, അങ്ങനെ എന്തായാലും ദേവിക്ക് നമ്മൾ വെള്ള നിവേദ്യമാകാം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അത് സമർപ്പിക്കാൻ പറ്റുന്ന ദ്രാവിഡ സംസ്കാര രീതിയിൽ നിന്നുത്ഭവിച്ചായ ഒരു മഹത്തായ യജ്ഞമാണ് പൊങ്കാല. ഈ പൊങ്കാലയിൽ പഞ്ചഭൂതാത്മകമായിട്ടുള്ള മണ്ണ്, ജലം, അഗ്നി, വായു, ആകാശവും ശരീരത്തിലെ അഞ്ച് കോശങ്ങളും അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയ കോശത്തിലും സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ആ മൺകലത്തിൽ തിളച്ചു മറിയുന്നതായ അരിയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മത്സരാദികളെയെല്ലാം ദുഷ്ടരാഗങ്ങളെയും ആവിയായി പറത്തിക്കൊണ്ട് മനസ്സിനെ നിർമ്മലമാക്കി സമർപ്പിക്കുന്ന ഭക്തിനിർഭരമായ ഒരു ചടങ്ങാണ് പൊങ്കാല. ഈ പൊങ്കാലയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും കൊഴിഞ്ഞനല്ലൂർ ദുർഗാദേവി ക്ഷേത്രത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിയും നിങ്ങളുടെ എന്ത് മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണോ അത് സാധിച്ചു തരുന്നതിന് ഈ പൊങ്കാലയിലൂടെ പലർക്കും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആയതിനാൽ എല്ലാ ഭക്തജനങ്ങളെയും ഈ പൊങ്കാലയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് എല്ലാവരോടും അറിയിച്ചുകൊള്ളുന്നു.